ആ മുട്ട ആ മുട്ടുത്താൻ ശ്രമിക്കണ്ട്. ആ ആ, ആ പിച്ച വെക്കുന്നുണ്ട്, പിച്ച വെക്കുന്നുണ്ട്. ആ ആ മാഷാ അല്ലാ, പിച്ച വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉം. എവിടെയാണ് ഇത്? കാണില്ല, പുറത്ത് കേറ്റാ. എവിടെ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Vibes.
വണ്ടി
അപ്പോൾ ദാ ഞാൻ ഈ ഈവനിങ്ങിലാട്ടോ ഈ വ്ളോഗ് എടുക്കുന്നത്. ഈവനിങ്ങിൽ ഇവിടെ ചായയും കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാക്കണേ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ബീഫും ചായ, അടിപൊളി കോമ്പോ അല്ലേ? ഇങ്ങനെ ആരെങ്കിലും കഴിക്കണമല്ലുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് നല്ല ബീഫ് കൊടുന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല, എയർ ഫ്രയറിലിട്ട് ചൂടാക്കിയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അത് കണ്ട് കഴിച്ചിരിക്കുകയാണ്. ചായയിൽ ഒപ്പിടാജ് പൊക്കവടയില്ലടാ പൊട്ട ബീഫാണ്. അപ്പം അങ്ങനെ ഇഷ്ടമല്ലത് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഈവനിങ് വ്ളോഗാണ്. നമ്മളിപ്പോൾ ഇന്ന് റേന മമ്മീൻ്റെ വീട്ടിൽ ഒന്ന് പോകണം, അത്ര തന്നെ ഉള്ളു. വന്നിട്ട് അവരെ കണ്ടിട്ടില്ല. അവർക്ക് എല്ലാം പാടെ കൂടിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ചായയിൽ ഒപ്പി ചായ എടുത്തില്ലടാ പൊട്ട. നല്ല രസമല്ലേ ബീഫും ചായയും. അതേമാതിരി പഴംപൊരി ബീഫും ഭയങ്കര കോംബോ ആണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ജീവിതത്തിൽ കഴിച്ചിട്ടില്ല പഴംപൊരി ബീഫും. ഇൻഷാ അല്ലാ ഒന്ന് ട്രൈ ചെയ്യണം. തൊള്ളിയിൽ വെള്ളം ഉരുളി കേട്ടോ. ബീഫ് നല്ല ഉമ്മ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുരുമുളക് കുരുമുളക് മാത്രം ഇട്ട് പറ്റിച്ചിട്ട് കൊടുത്തയച്ചാണ്. എയർ ഫ്രയറിലിട്ട് ചൂടാക്കി. ഇല്ല അതുട്ടാ, അതിന് ഇഷ്ടമായോ? ഇഷ്ടമായോ? ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടമായോ? എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. അങ്ങനെ ചായയും ബീഫും കഴിച്ചോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതേമാതിരി പഴംപൊരിയും ബീഫും നല്ല കോമ്പോ ആണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? അതൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോക്ക് പോവാം. ഹലോ ഗായ്സ്, അപ്പോൾ അതാ ഞാനെൻ്റെ കുട്ടി ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങുകയാണ്. അതായത് ഓന് നാട്ടിൽ നിന്ന് വന്നിട്ടേ ഇവിടെ വീട്ടിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നുണ്ട് തോന്നുന്നുണ്ട്. നാട്ടിൽ ഫുള്ള് കറക്കൽ പോവാ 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 പോവാ, ഓന് വാത്തിരിക്കണില്ല. അപ്പോൾ ഓനിങ്ങനെ കറങ്ങണം. അപ്പോൾ ഏതായാലും ഈ സാധനം ഇട്ടിട്ട് വെറുതെ സ്ട്രീറ്റിൽ കൂടി നടക്കാൻ വേണ്ടി പോവാട്ടോ.
നോക്ക് പമ്പർ.
എന്താണ് പമ്പരം. അപ്പോൾ അങ്ങനെ ഞാനുണ്ട്, ഷെബോടെ റെഡി ആവുന്നുണ്ട്. വെറുതെ രാത്രിയായി ഇപ്പോൾ സമയം. ആ പോവാ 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 കണ്ടോ തന്നെ പരിപാടി. അങ്ങനെ വെറുതെ ചിനിങ്ങ ഇരിക്കാൻ പറ്റില്ല, ഓനെ കൊണ്ട് ഇങ്ങനെ നടക്കണം. ആ അവിടെ നാട്ടിൽ ഉമ്മയും പെങ്ങന്മാരും കസിൻസും നിലത്ത് വെച്ചിട്ടില്ലല്ലോ ഓനെ. ഓനെ ഇരുത്താനായിട്ടില്ല, ഫുള്ള് കറക്കം തന്നെയല്ലേ. അപ്പോൾ ഓൻ ഇവിടെ വന്നിട്ട് ഇവിടെ റൂമിൽ ഓനെ കൊണ്ടടക്കാൻ ആരുമില്ല. അപ്പോൾ ഓന് ഭയങ്കരമായിട്ടുള്ള സങ്കടം. അപ്പോൾ ഞാനും ഷെബും കരുതി ഇന്ന് ഓനെയും കൊണ്ടൊന്ന് വെറുതെ ഇങ്ങനെ നടക്കാന്നില്ലേ. അപ്പോൾ ഫുള്ള് സെറ്റാണ് കണ്ടോ. ഈ ഒരു സാധനം ഉണ്ടായതുകൊണ്ട് സുഖാട്ടോ, എടുക്കണ്ട, നമുക്ക് കൈയൊക്കെ കൈയൊക്കെ ഫ്രീ ആണ്. എത്ര ലോങ് വേണേലും പോവാം.
എല്ലാരും കാണിച്ചു.
എല്ലാവരും സെറ്റാ, പോവാ. ആ ഓൻ സൈക്കിള്, ആ അഞ്ച കുട്ടി സൈക്കിളുമേ വാ, വായിലടച്ചളാ.
പോരെ.
വണ്ടി വണ്ടി
ആ വല്ലയിടത്തോ വല്ലയിടത്തോ വല്ലയിടത്തോ. ഓ നമ്മളെ ഏരിയ കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. നമുക്ക് രാത്രി ആയാലും എപ്പോഴായാലും ഒരു ശല്യമല്ല ആരെയും കൊണ്ടും. ഓ നമ്മളെ ബിൽഡിങ്ങൊക്കെ രാത്രി ലൈറ്റ് ഇട്ട് കാണാം. എന്തൊരു ചൊറുക്കല്ലേ ഇപ്പോൾ ബിൽഡിങ്ങൊക്കെ ലൈറ്റ് ഇട്ട് കാണാൻ രാത്രി. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. നടക്ക്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പപ്പാനെ കൂടെ സൈക്കിൾ ഏറ്റിപ്പിച്ച് ചെയ്തിട്ടോ. പോയി ഏറ്റേണ്ടി വരുമോ? ഏ ഓടി ഓടിക്കണേ പപ്പ ഏറ്റൂലേ?
ഓടിക്കണട്ടോ അത്.
പപ്പാനെ അതിമോണ്ട്. എടാ ഇങ്ങനെ പോയേക്കാലോ, നിക്കണ്ട അങ്ങനെ. അപ്പൊ അതാ ഞങ്ങള് ഇനി ഇവിടുന്ന് നടന്ന് നടന്ന് റേനമ്മന്റെ വീട്ടിലേക്ക് പോകാന്നൊക്കെ കരുതി കേട്ടോ. കാരണം ഇവിടെ റേനമ്മന്റെ വീട് റൂമിൽ നമുക്ക് അടുത്തല്ലേ ശുഭോ, നടക്കാനുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല. അപ്പൊ ഏതായാലും ഇങ്ങോട്ട് ഇറങ്ങിയല്ലോ, അപ്പൊ നടന്ന് നടന്ന് അങ്ങോട്ട് പോകാന്ന് കരുതി. മറ്റോ കൊയങ്ങിന്ന്. പിന്നെ നല്ലൊരു തണുപ്പില്ലേ ശുഭോ, നല്ലൊരു സുഖല്ലൊരു സുഖല്ലൊരു തണുപ്പ് കേട്ടോ.
തണുപ്പില്ല, നല്ലൊരു കാലാവസ്ഥ.
കൊയങ്കി
കൊയങ്ങിയോ കൊയങ്ങിയോ കൊയങ്ങിയൊക്കെ അത്ര നല്ല സുഖമുള്ള തണുപ്പ്.
അപ്പൊ കൊങ്ങി
എന്നാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നും കേട്ടോ. അതേമാതിരി പുറത്തു കൂടെയൊക്കെ നടക്കാൻ പറ്റിയ കാലാവസ്ഥ. പാർക്കിലൊക്കെ പോയി ചിക്കൻ ചൂടാൻ പറ്റിയ കാലാവസ്ഥ അല്ലേ ശുഭോ? പാർക്കിലൊക്കെ പോയിട്ട് ചിക്കനൊക്കെ ചൂടാൻ പറ്റിയ കാലാവസ്ഥ കേട്ടോ. ഇവിടുത്തെ സൗദികളെ വീടിന്റെ മതിലാട്ടത്. അതിനുള്ളുണ്ടല്ലേ ജി എമ്മാരില്ലേ swimming pool, full glass swimming pool മുതൽ എല്ലാതും ഉണ്ടാവും അതിൻ്റെ ഉള്ളില്.
ഗ്ലാസ്സാ full.
എന്താ വലിപ്പല്ലേ ഷെബോ, ഒരു സൈഡിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും നമുക്കല്ലേ. ഞങ്ങൾ എത്താനായിട്ടോ നടന്ന് നടന്ന്. അപ്പൊ ഇതാ നമ്മൾ റേനമാമിന്റെ റൂമൊക്കെ എത്തിട്ടോ. ഏറ്റിക്കോ സൈക്കിളൊക്കെ എന്താ പറയുക, താഴത്ത് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാർ സ്പോട്ടിൽ കൊണ്ടുപോകും. ഏറ്റിക്കോ, പിടിച്ചോ പിടിച്ചോ. യാ നെഞ്ചക്ക് യാ വാ വാ വാ, പഠിപ്പിച്ചു കൊടുക്ക്. എന്നിട്ട് ഓ ഞങ്ങളത്തെ ഷെബുവിനെ എടുത്തിട്ട് തന്നെ പെരുമാറണം. ആ ഉം ആ എങ്ങനെയാണ്? ആ സീന് മോനെ ആ ചെയ്ത ചെയ്ത കാക്കുനോട്ട് ചെയ്ത കറക്റ്റ് ചെയ്താ. ഉം വാ മോനെ, യോഹോ അടിപൊളി. ഉം ആ മുട്ട ആ മുട്ടുത്താൻ ശ്രമിക്കണ്ട്. ആ ആ പിച്ച വെക്കണ്ട് പിച്ച വെക്കണുണ്ട്. ആ ആ മാഷാ അല്ലാ, പിച്ച വെക്കാൻ ശ്രമിക്കണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കണോണ്ട്. ആ ആ സ്റ്റെപ്പ്, ആ ഈ സ്റ്റെപ്പ് ആ ഓനക്കാണ് പറഞ്ഞു കൊടുക്കണത്. ആ ടുട്ടു വാ, ആ അങ്ങനെ തന്നെ വാ, വൺ ആ യെസ്. ആ കുട്ടിനെ മേത്താട്ട് കുഞ്ഞാ. ആ പഠിച്ചിട്ടുണ്ട്. ആ പോരട്ടെ.
മാഷാ അല്ലാ, ഓനിപ്പോ ഏഴ് മാസം ആവണു കേട്ടോ. ഇഞ്ച കൂട്ടിയുടെ പുതിയ പാട്ട് പാടാൻ. ആ എൻ പേര് ആ എൻ പേര് ശുക്കൂർ, എന്നൂര് കണ്ണൂര്. നാട്ടിൽ നിന്ന് ഊണിന്റെ പാ പാടുകളായിട്ടായി കാണണമൊക്കെ. ആ ആ ഓക്കെ, ആ മാജിക്. ആ ഓക്കെ.
ഇവൻ കിടിലൊരു സാധനം ചെയ്യൂടാ എന്റെ പൊന്ന്.
എവിടെയാണ് ഇത്? കാണില്ല, പുറത്ത് കയറ്റാ. എവിടെ? യാ ഞാൻ ശ്രദ്ധിച്ചില്ല. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഞാൻ ശ്രദ്ധിക്ക, അതാണ് പൊട്ട ഇല്യൂഷൻ is magic.
ആ യെസ് യെസ്, എല്ലാവരും ശ്രദ്ധിക്കട്ടോ, കറക്റ്റാണ്. ആ ആ okay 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 okay.
ആ നീ ആംഗിൾ മാറുന്നേ, ഒരു ആംഗിൾ ദൂരെ.
ആ അപ്പൊ മനസ്സിലായി. പോടാ ഉഡായിപ്പേ,
മറ്റേ സാധനം കാണിക്കണം, മറ്റേ സാധനം, മറ്റേ സാധനം കാണിക്കണം.
നടന്നോ. അപ്പൊ ദാ റയന മാമിനൊക്കെ കണ്ട് ഞങ്ങളപ്പോ കൊണ്ടുവരാൻ വന്നിട്ട് കേട്ടോ. ഇങ്ങോട്ട് നടന്നു പോന്നു, അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പൊ കൊണ്ടുവരാൻ വന്നിക്കണ്. അങ്ങോട്ട് ഇനി നടക്കൽ നടക്കൂല. അതീമോനൊക്കെ ഉറങ്ങി. കേരള നമ്മളെ ദമാമിലെ കോഴിപ്പീടിട്ടത് താജസ്. നമ്മൾ സ്ഥിരമായിട്ട് ചിക്കൻ വാങ്ങുന്ന കടയിതാ. ഇവിടെ നമുക്ക് ഫ്രഷ് ചിക്കൻ കിട്ടുക. ഫ്രഷ് ചിക്കൻ എന്നല്ല, റേറ്റ് കമ്മിയില്ല ചിക്കന്. മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കഷ്ണാക്കിയിട്ട് കിട്ടൂല ഷബുവോ. ഇവിടെ ആകുമ്പോൾ പിന്നെ കഷ്ണാക്കി കിട്ടുന്നില്ല. യെസ്, ഇപ്പം അങ്ങനെ വാങ്ങി വരുന്നേ. നമ്മൾ കൊടുന്ന അപ്പച്ചട്ടി ഉണ്ടാക്കുന്ന ഷബു ഓട്ടട ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിയാവൂല്ലെന്നറിയില്ല. പിന്നെ ഇവിടെ ചിക്കൻ കറിയാണ് തിളക്ക. ശരിയാവോ നോക്കട്ടെ കേട്ടോ. ഗ്യാസും ഉണ്ടാക്കിയ കുറേ ആൾക്കാർ ശരിയാവുമെന്ന് പറഞ്ഞിരുന്നു. നമ്മളെ ഗ്യാസ് ഇതാണ്, ശരിയാവോ ഇല്ലെന്നുള്ളത് ഇന്ന് നോക്കട്ടെ കേട്ടോ. ഒരുത്തങ്ങ ഇവിടെ ക്ലീനിങ്ങിലാണ്. ഇവിടെ പുറത്ത് പൊടിക്കാറ്റടിച്ച് കഴിഞ്ഞാൽ നല്ല മണ്ണാവും. ഞങ്ങളെ പ്ലേ ഏരിയ പ്ലേ ഏരിയ ക്ലീനിങ്ങിലാണ്. ക്ലീനർ അങ്ങനെ ഉഷാറായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് അവിടെ. ഇവിടെ പൊടിയാവും. അപ്പോൾ ഒന്നരാടം ഒന്നരാടം ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ പേരൻ്റെ ഉള്ളിൽ മുഴുവൻ പൊടിയാക്കരം. അപ്പോൾ ഓട്ടയുടെ സക്സസ് മക്കളെ, സക്സസ് ആയി. അപ്പോൾ അതൊക്കെ അപ്പോൾ അങ്ങനെ തീറ്റയും കഴിഞ്ഞു കേട്ടോ. ഓട്ടയുടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കൊന്ന് വിട്ടു കൊടുക്കണം, ഉമ്മാക്ക് സന്തോഷമാവും. അപ്പോൾ ഓട്ടയുടെ സക്സസ് ഫസ്റ്റ് വന്നിട്ട് ഉണ്ടാക്കുക കേട്ടോ.